മനുഷ്യനൊന്നാകെ ഈ ലോകത്തോടെ അത്ര ചോദിച്ചു പോകേണ്ടവരാണ് ശരീരത്തിൽ നിന്ന് അള്ളാഹു ആത്മാവിനെ പിടിച്ചെടുക്കുകയും ആ ശരീരത്തിന് മരണം സംഭവിക്കുകയും ചെയ്താൽ മയ്യത്തിന്റെ കൂടെ വരെ അനുഗമിക്കുന്ന മൂന്ന് പേരുണ്ട് അതിൽ ഒരാൾ കൂടെ നിൽക്കുകയും ബാക്കി രണ്ടുപേർ മടങ്ങി വരികയും ചെയ്യുമെന്ന് റസൂലി സമ്പാദ്യം മയ്യത്തിന്റെ കൂടെ ഉണ്ട് ആ മയ്യത്തിൻ്റെ കുടുംബം ഭാര്യയും മക്കളും പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവും വീട്ടുകാരും ഒക്കെ കൂടെയുണ്ട് കർമ്മങ്ങളും കൂടെയുണ്ട് ഭർത്താവിടക്കാൻ മരിച്ച ഭാര്യയുടെ കൂടെ കബറിൽ ഒരു ഭർത്താവും ജീവനുള്ള ഒരു ഭർത്താവ് പോയി കിടക്കാറില്ല എല്ലാരും തിരിച്ചുപോരും ഒന്നേ ഒന്ന് മാത്രമാണ് അവശേഷിക്കുന്നത് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങൾ നമ്മുടെ നോമ്പ് നമ്മൾ സത്യം പറഞ്ഞത് നമ്മൾ ആളുകളെ സഹായിച്ചത് നമ്മൾ റിലീഫ് പ്രവർത്തനങ്ങൾ ചെയ്തത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തത് നന്മ നമ്മൾ ചെയ്തത് നന്മ പഠിപ്പിച്ചത് സുന്നത്തുകൾ അനുസരിച്ച് ജീവിച്ചത് ഈ കർമ്മങ്ങളെ ബാക്കിയുള്ളു ബാക്കിയെല്ലാം തിരിച്ചു പോരും എന്ന് പരിശുദ്ധ റസോളു വസ്സലാമ യാത്ര ചോദിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാണ് എൻ്റെ കൂടെ ആരാണ് ഇനി ബാക്കിയുള്ളത് പള്ളിയിലെ ഹത്തീഫ്മാർ മുഴുവനും ഇന്നലത്തെ പറഞ്ഞു റമദാൻ നിനക്ക് സലാം റമദാൻ യാത്ര ഇനി ഇനിയൊരിക്കൽ കാണുമോ എന്നറിയില്ല റമദാൻ ഒരായിരം മാസങ്ങളെക്കാൾ ഒരു രാവമായി നീ ഇനിയൊരിക്കൽ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാകുമോ എന്നറിയില്ല റഹ്മത്തും പുണ്യവും ഒക്കെ എമ്പാടും തന്നിരുന്ന നിമിഷങ്ങൾ നീ ഞങ്ങളോട് യാത്ര പറയാണല്ലേ ഇനി കാണുമോ നമ്മൾ ഇനി ഇവിടെ വെച്ച് കാണും നിനക്ക് നിനക്ക് സലാം സലാം അല്ലാഹുമ്മ വസല്ലിം റമദാന ലന സാലിമീന ഗാനിമീൻ അല്ലാഹുവേ ഈ യാത്ര ചോദിക്കുമ്പോൾ സർവ്വ ും നേടിയെടുത്തവരായി നീ ഞങ്ങളെ മാറ്റി മാറ്റിത്തെ എന്ന് പ്രാർത്ഥിക്കണം അള്ളാഹുമാറാകട്ടെ അല്ലാതെ റമദാൻ കേവലം ഒരു ഒരാഘോഷ പരിപാടിയല്ല പെരുന്നാൾ ആശംസകൾ ഈ റമദാൻ എന്ന് പറഞ്ഞത് പെരുന്നാളാണെന്നൊക്കെ ആണെന്ന് വിചാരിക്കുക ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ പല പെരുന്നാളുണ്ടാവും റമദാൻ പെരുന്നാൾ ആശംസകൾ അങ്ങനെ അങ്ങനെ വായിച്ചു പോകുമെന്ന് പേടി കോമിട്ടിട്ടില്ലെങ്കിൽ കോമിട്ടിട്ട് റമദാനും പെരുന്നാളും ഒക്കെ ഇപ്പൊ തന്നെ ആശംസിക്കുകയാണ് എന്താ ആശംസ ഷോപ്പിങ്ങിന്റെ ആശംസയാണ് നമുക്ക് വേണ്ടത് അല്ല പാപമോചനത്തിൻ്റെ പാപങ്ങൾ പുറക്കപ്പെട്ട് കിട്ടുന്നതിൻ്റെ ോഷങ്ങൾ പൊറുക്കപ്പെട്ടു കിട്ടണം ശ്വസിക്കാൻ ഓക്സിജനും കഴിക്കാൻ ഭക്ഷണവും ഒക്കെ സംവിധാനിച്ച സംവിധാനോട് ആ പടച്ചതമ്പുരാൻ നമ്മെ തൃപ്തിപ്പെടുന്ന അല്ലാഹു നമ്മെ സന്തോഷിക്കുന്ന തൃപ്തിപ്പെട്ടിരിക്കുന്നു ലിമൻ റബ്ബഹു ഈ സംതൃപ്തി നൽകുന്നത് തന്റെ രക്ഷിതാവിന് ആരാണോ പേടിച്ചത് അവർക്കാണ് അവർക്കാ എന്ന് പറഞ്ഞാൽ തെറ്റ് സംഭവിക്കുമ്പോ പേടിക്കണം തെറ്റ് സംഭവിക്കുമോ എന്ന് പേടിക്കണം അള്ളാഹുവിന്റെ പ്രതീക്ഷിക്കണം പക്ഷേ ബോധം എപ്പോഴാണോ എപ്പോഴും ഉള്ളത് അവർക്കാണ് സംതൃപ്തി ലഭിക്കുന്നത് അള്ളാഹു നൽകുന്ന ഈ സംതൃപ്തിയാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്നിൽ വിഷമങ്ങൾ വന്നാലും അള്ളാഹുവെ പരീക്ഷണങ്ങൾ നീ നൽകിയാൽ പോലും നിനക്ക് ഞങ്ങളോട് ദേഷ്യമില്ലെങ്കിൽ അള്ളാഹുവെ ഇതൊക്കെ ഞങ്ങൾ സഹിക്കാൻ അഷ്റഫുൽ കാലിൽ ചോര വന്നപ്പോൾ ചെയ്ത വിഷമിച്ചപ്പോൾ ദേഷ്യമില്ലെങ്കിൽ ഈ ഞാൻ വേദന നീ എന്നോട് കുപിതനില്ലെങ്കിൽ നിനക്ക് എന്നോട് ഇഷ്ടമാണെങ്കിൽ ഈ വേദനകളെല്ലാം ഞാൻ സഹിച്ചോളാം നീ എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ നീ എന്നോട് ദേഷ്യപ്പെടരുത് ഈ അള്ളാഹുവിന്റെ മർമാുവിന്റെ തൃപ്തി ശുദ്ധ റമദാൻ കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടോ എന്റെ റബ്ബെന്നോട് പൊരുത്തപ്പെട്ടിരിക്കണം മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടോ എന്റെ റബ്ബ് എന്നിൽ സംതൃപ്തനായിരിക്കണം മനസ്സിനുള്ളിലേക്ക് ഒരാഗ്രഹം വരുന്നുണ്ടോ എൻറെ റബ്ബിനെ കാണാൻ എനിക്ക് അള്ളാഹുവിനെ കാണണമെന്ന് ആരൊക്കെയാണോ കുതിക്കുന്നത് അവരെ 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 കാണാൻ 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 കൊതിക്കും ആരാണോ ആരാണോ കൊതിക്കുന്നത് കൊതിയുണ്ട് കണ്ടുമുട്ടാൻ വെറുക്കുന്നത് ുന്നത് ഭർത്താവിന്റെ വിയോഗമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഭാര്യയോട് എന്തിന് നീ കരയണം ഭർത്താവ് പറഞ്ഞെടുക്കാം ഭാര്യയോട് നീ എന്തിനായിട്ടു കാണാൻ പോകുന്നത് ഞാൻ എന്റെ കൂട്ടുകാരെ കാണാൻ പോവുകയാണ് മുഹമ്മദ് അവിടുത്തെ കാണാൻ പോകുന്ന പോക്കല്ലേ ഞാൻ ഈ പോകുന്നത് എന്തിനാ നീ കരയുന്നത് എനിക്ക് കരയാൻ തോന്നുന്നില്ല ൊക്കെ മരിക്കല് പിന്നെ എങ്ങനെ അള്ളാഹുനെ കാണാൻ ഇഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് എങ്ങനെ കഴിയും ഞങ്ങൾക്ക് വരിക്കാൻ ഇഷ്ടമല്ലോ ആയിഷീ അത് സ്വാഭാവികമാണ് മരണം എല്ലാവർക്കും വെറുപ്പുണ്ട് പക്ഷേ മരണം ആസന്നമാകുന്ന നേരത്ത് സത്യവിശ്വാസികൾക്ക് അള്ളാഹു അള്ളാഹുവിന്റെ പ്രത്യേകമായ മാലാഖമാര അയച്ചു കൊടുക്കുകയും ഫോട്ടോ സ്വർഗത്തിന്റെ പിക്ചർ കാണാൻ പോകുന്ന അനുഭവിക്കാൻ പോകുന്ന ലോകത്തിന്റെ ഒരു മിനിയേച്ചർ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് എന്ന് ചോദിക്കുന്ന ഒരു നേരത്ത് ഇങ്ങോട്ട് വന്നോളൂ എന്ന് അള്ളാഹു പറയുമെന്നാണ് ഈ ഹദീഫിന്റെ സാരം ദുന്യാമിന്ന് വിട പറയാൻ തുടങ്ങുമ്പോ നമ്മുടെ സെൻസുകളൊക്കെ ഈ കാണുന്ന ലിമിറ്റുകളൊക്കെ ഭേദിച്ചുകൊണ്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന നമുക്ക് മാലാഖമാരെ കാണാൻ പറ്റുന്നില്ല പക്ഷെ മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് മലക്കുകളെ കാണാൻ പറ്റുന്ന തന്നെ കാണും മരണത്തിന് മുമ്പ് തന്നെ കാണാൻ തുടങ്ങും മരണത്തിന് മുമ്പ് കാണുന്ന ഏകദേശം മരണത്തോട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെൻസുകൾ നമ്മുടെ സെൻസറി ഫാക്കൽറ്റി ഇതിൻ്റെയൊക്കെ ഡൈമെൻഷൻസ് അതിൻ്റെയൊക്കെ പരിധികളൊക്കെ വർദ്ധിക്കുകയാണ് പിന്നെ കാണാൻ പറ്റാത്തൊക്കെ കാണാൻ പോകുന്നു സ്വർഗം കണ്ടു പോകുന്നവരുണ്ട് നരകം കണ്ടു പോകുന്നവരുണ്ട് അള്ളാഹു കാത്തി